ഏ ഏ അമ്മയെ കാണണോ? പഠിക്കണ്ടേ?
ചിലയിടത്ത് കരച്ചിൽ, ചിലയിടത്ത് ചിരി. പറഞ്ഞു വരുന്നത് പ്രവേശനോത്സവത്തെ പറ്റിയാണ്. വേനലവധിക്ക് ശേഷം സ്കൂളുകൾ തുറന്നപ്പോൾ കുരുന്നുകളെത്തിയ കാഴ്ചകൾ കൗതുകമായിരുന്നു. ചിലർക്ക് പുതിയ സ്കൂളുകളും കൂട്ടുകാരുമൊക്കെ കാണാൻ കൗതുകവും ഉത്സാഹവുമൊക്കെയാണെങ്കിലും മറ്റു ചിലർക്കാകട്ടെ കരച്ചിലും നിർബന്ധവും മാത്രം. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ആറ്റിങ്ങൽ ഡയറ്റ് സ്കൂളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ഡയറ്റ് സ്കൂളിൽ നടന്ന പ്രവേശനോത്സവ പരിപാടി ആറ്റിങ്ങൽ M L A O S Ambika ഉദ്ഘാടനം ചെയ്തു.
കാടും വയലും നെല്ലും കർഷകനും ശാസ്ത്രബോധമുള്ള കുട്ടികളാക്കി മാറ്റണം. നമുക്ക് കണ്ടും കേട്ടും പഠിക്കാൻ, നമ്മൾ പാഠപുസ്തകത്തിൽ പഠിക്കലല്ല, നമുക്ക് അതിനുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ഈ വർഷം നമുക്ക് ഒരുപാട് കുട്ടികൾ, ഇവിടെ ഇപ്പം നാൽപ്പത് ലക്ഷത്തോളം കുട്ടികൾ പുതിയ അധ്യയന വർഷം ആരം തുടങ്ങാൻ ഇപ്പൊ പ്രവേശനോത്സവത്തിൽ പങ്കെടു കൂടുതൽ പങ്കെടുക്കുന്നുണ്ട്, ചേർന്നിട്ടുണ്ട്. പക്ഷേ രണ്ടര ലക്ഷത്തോളം കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ നമുക്ക് ഇന്ന് അതിൽ കൂടുതൽ വരും. കാരണം ഇന്നും കൂടെയൊക്കെ ആവുമ്പോഴേ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. തീർച്ചയായും എൻ്റെ മക്കളെ ഇവിടെ നമ്മൾ വളരെ സന്തോഷം, നമ്മൾ പറഞ്ഞതുപോലെ കരച്ചിലും പിരിച്ചിലും ഒന്നും ഇല്ലാതെ വളരെ ഉത്സാഹത്തോടെ അച്ഛനും അമ്മയോടും കൂടി സ്കൂളിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കും, സ്കൂളിൽ പ്രവേശിക്കാൻ എത്തിയിരിക്കുകയാണ്. നിറഞ്ഞ സന്തോഷം ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഞങ്ങളുടെ അധ്യാപകർ രക്ഷിതാക്കളോടൊപ്പം ചേർന്ന് പി ടി ഒപ്പം ചേർന്നുകൊണ്ട് അതിനുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ട് കാണുമ്പോൾ വളരെയേറെ സന്തോഷം. മക്കളെ, നിങ്ങൾക്ക് നമുക്ക് ഒരുമിച്ചിരുന്ന് പറ ഒരു കൈയടിച്ച മക്കളെ ചിരിക്കണമല്ലോ, ഒന്നും കൂടെ കൈയടിച്ച് വാവാ. ആ അപ്പം thank you. ഇവർക്ക് വേണ്ടി നന്ദി, നമസ്കാരം.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അടക്കമുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
ഒരു വലിയ സ്കൂളാണ് ഡയറ്റ്. തീർച്ചയായിട്ടും നമ്മുടെ ആ, പിഞ്ചുമക്കൾ ഇന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഈ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് പഠിച്ചു പോയ കുട്ടികൾ വളരെ നല്ല നിലവാരത്തിലേക്കാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വരും തലമുറയിലെ കുഞ്ഞുങ്ങളെയും അങ്ങനെ നമുക്ക് കൊണ്ടെത്തിക്കാൻ കഴിയും. അതുപോലെ വിവിധങ്ങളായ ശേഷികളുള്ള നല്ല കുറച്ച് കൂട്ടുകാര് അല്ലെങ്കിൽ കുറച്ച് കുട്ടികൾ ഇന്ന് ഈ വർഷം നമുക്ക് അധികമായിട്ട് എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരെയും നന്നായി സംരക്ഷിച്ചു കൊണ്ടുപോകുന്നുള്ള എല്ലാ സംവിധാനങ്ങളും ഈ സ്കൂളിൽ ഏർപ്പെടുത്താൻ കഴിയും എന്ന പ്രത്യാശയാണ് എന്നിലുള്ളത്.
ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
നമുക്കറിയാം, കുറേ അധികം പേർ അറിവിന്റെ ലോകത്തേക്ക് കടന്നു വരുന്ന ഒരു ദിവസമാണ് ഇന്ന്. പ്രത്യേകിച്ച് കുട്ടികളെ ഒന്നാം ക്ലാസ്സിലാക്കുക എന്ന് പറയുന്നത് ഏതൊരു രക്ഷിതാവിനും വളരെ സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ്. വളരെ ഒരുപക്ഷെ കുഞ്ഞുങ്ങളെക്കാൾ താല്പര്യപൂർവ്വം വിദ്യാലയത്തിലേക്ക് കടന്നു വരുന്നത് ഈ കുട്ടികളുടെ അമ്മയും അച്ഛനുമാണ് എന്നുള്ളതാണ്. ആ കാഴ്ചയാണ് എനിക്ക് ഇന്നിവിടെയും കാണാൻ കഴിഞ്ഞത്.
Vismaya News, Attingal.